മോട്ടോർ വാഹന വകുപ്പ് ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. ബസ് സർവീസ് ഇല്ലാത്ത പ്രദേശങ്ങളെ ടൗണുമായി ബന്ധപ്പെടുത്തുന്നതിനും ലാഭകരമായ പുതിയ ബസ് റൂട്ട് നിശ്ചയിക്കുന്നതിനുമാണ് സദസ്സ് ചേർന്നത്. മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു.
ബസ് സർവീസ് ഇല്ലാത്ത പ്രദേശങ്ങളെ ടൗണുമായി ബന്ധപ്പെടുത്തുന്നതിനും ലാഭകരമായ പുതിയ ബസ് റൂട്ടുകൾ നിശ്ചയിക്കുന്നതിന്റെയും ഭാഗമായാണ് മോട്ടോർ വാഹന വകുപ്പ് പത്തനാപുരം മണ്ഡലത്തിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്. മന്ത്രി കെ.ബി. ഗണേശ് കുമാർ ജനകീയ സദസ്സിന് അധ്യക്ഷത വഹിച്ചു.
പക്ഷെ നമ്മളെ സംബന്ധിച്ച് ഫോർമുലേഷൻ എന്ന് പറയുന്നത് ഒരു പ്രത്യേക സ്ഥലം മുതൽ ഒരു പ്രത്യേക സ്ഥലം വരെ അതിൽ നിങ്ങൾ സജസ്റ്റ് ചെയ്യണം. ആ സജസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ ഒരു ഉടമ ഒരു ബസ് എടുത്തുകൊണ്ട് വരുമ്പോൾ അയാളെ പരിപൂർണ ദരിദ്രനാക്കുന്ന തരത്തിലുള്ള ഒരു ആശയമല്ല വേണ്ടത്. ഒരു അല്പം കളക്ഷൻ കിട്ടുന്ന ഒരു മേഖലയിലൂടെ പോയി അല്പം കളക്ഷൻ കുറയുന്ന ഒരു മേഖലയിലൂടെ വീണ്ടും കളക്ഷൻ കിട്ടുന്ന ഒരു സ്ഥലത്ത് വന്ന് ഇത് വിജയകരമായി നടത്തത്തക്ക രീതിയിലാണ് റൂട്ടുകൾ സജസ്റ്റ് ചെയ്യുന്നത്. ഇപ്പം എൻ്റെ ആവശ്യത്തിന് എൻ്റെ വീടിൻ്റെ വാതിൽക്കൂടെ ഒരു വണ്ടി വന്നോട്ടെ എന്ന് പറയുന്നതുകൊണ്ട് തെറ്റില്ല. പക്ഷേ ആ വണ്ടി മറ്റൊരു മേഖലയിൽ എന്തെങ്കിലും കളക്റ്റീവായിട്ട് വന്നില്ലെങ്കിൽ ഈ റൂട്ട് ആരും എടുക്കില്ല. അപ്പം നമ്മൾ അങ്ങനെ റൂട്ട് ഫോർമുലേറ്റ് ചെയ്ത് വെച്ചാൽ ആരും എടുക്കില്ല. ഇത് പ്രൈവറ്റ് ഇത് ചെയ്യുന്ന വെച്ചാൽ ഒരു പ്രൈവറ്റ് വ്യക്തി വന്ന് രണ്ടുപേര് വന്നു ഒരേ റൂട്ടിൽ. അപ്പോൾ വണ്ടികളുടെ എണ്ണവും നിശ്ചിതപ്പെടുത്തും. തിരുവനന്തപുരം സിറ്റിയിൽ ചെയ്തത് 103 വണ്ടി എന്ന് നോട്ടിഫൈ ചെയ്തു.
കൊല്ലം RTO, Pathanapuram മണ്ഡലത്തിലെ തദ്ദേശ പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, സ്വകാര്യ ബസ്സുകളുടെ സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ബസ് സർവീസ് ഇല്ലാത്ത പ്രദേശങ്ങളിൽ കരാറടിസ്ഥാനത്തിൽ സർവീസ് നടത്തുന്നതിനുള്ള തീരുമാനവും യോഗത്തിലെടുത്തു. തീരുമാനം നടപ്പാകുന്നതോടെ ഗ്രാമീണ മേഖലകളിലെ ജനങ്ങളുടെ ഗതാഗത പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരമാകും. News bureau, Pathanapuram.